ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? ഒത്തിരി നാളത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒത്തിരി നാളെ വീഡിയോസ് ചെയ്യുന്നില്ലായിരുന്നു. അപ്പോൾ എല്ലാവരും ചോദിച്ചു എന്ത് പറ്റി, എന്നാണ് വീഡിയോ ചെയ്യാത്തതെന്ന്. നമ്മുടെ ചാനലിനൊരു ചെറിയ ടെക്നിക്കൽ ഇഷ്യൂ ഒക്കെ വന്നായിരുന്നു. അതിൻ്റെ പിറകെയായിരുന്നു കുറേ ദിവസങ്ങളായിട്ട്. എന്തായാലും ദൈവാനുഗ്രഹത്താൽ നമുക്ക് ആ പ്രോബ്ലംസ് ഒക്കെ സോൾവ് ചെയ്ത് കിട്ടി കഴിഞ്ഞ ദിവസം. അതിൻ്റെ ആ ഒരു സന്തോഷ വാർത്ത എല്ലാവരെയും അറിയിക്കുന്നു. ഒത്തിരി പേര് ചോദിക്കാറുണ്ട് പേഴ്സണലി, അതുകൊണ്ടാട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്ന കാര്യം, ലീഗലി ഇവിടെ ജോലി ചെയ്യുന്ന കെയർ ഗീവേഴ്സ് ആണെങ്കിലും അഗ്രികൾച്ചറിൽ ജോലി ചെയ്യുന്നവരാണെങ്കിലും കൺസ്ട്രക്ഷനിൽ ജോലി ചെയ്യുന്ന ഇത്രയും ഈ മൂന്ന് മേഖലയിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് കോമൺ ആയിട്ടുള്ള രണ്ട് ഇൻഫർമേഷനാണ്. ഒന്ന്, ഈ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ വന്ന സംശയമാണ് നമ്മുടെ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഇസ്രായേലിലേക്ക് ഇസ്രായേലിൽ ഡ്രൈവ് ചെയ്യാനായിട്ട് കൺവേർട്ട് ചെയ്യുന്നതിനെ കുറിച്ചുള്ള സംശയങ്ങൾ. ഈ സംശയം കുറച്ച് നാൾ മുമ്പ് തൊട്ടേ വരും വന്നു തുടങ്ങിയതാണ്. പക്ഷെ അന്നൊന്നും ഇങ്ങനൊരു പുതിയ നിയമമോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. കുറച്ച് നാൾ മുന്നേ വരെ കെയർ ഗീവേഴ്സിന് അവരവരുടെ എംപ്ലോയർക്ക് വേണ്ടിയിട്ട് ഡ്രൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ എംപ്ലോയറുമായിട്ട് ഏതെങ്കിലും ഡ്രൈവിംഗ് ലൈസൻസിന്റെ ഓഫീസിൽ ലൈസൻസ് ചെയ്ത് കൊടുക്കുന്ന ഏതെങ്കിലും ഓഫീസിൽ പോയാൽ നമുക്ക് പെട്ടെന്ന് ചെയ്ത് കിട്ടുമായിരുന്നു. ജസ്റ്റ് ഒരു കണ്ണിന് ടെസ്റ്റ് മാത്രം ചെയ്താൽ മതി, നമുക്ക് പെട്ടെന്ന് ചെയ്ത് കിട്ടുമായിരുന്നു. പക്ഷെ ഇപ്പോൾ കെയർ ഗീവിങ്ങിൽ മാത്രമല്ല, കൺസ്ട്രക്ഷൻ മേഖലയിലും അഗ്രികൾച്ചറിലും ആൾക്കാർ വന്നതിന് ശേഷം ഡ്രൈവിംഗ് ലൈസൻസ് കൺവേർട്ട് ചെയ്യുമ്പോൾ ഒരു ചെറിയ നിയമമാറ്റം അതിനകത്ത് വന്നിട്ടുണ്ട്. അതായത് ഇപ്പോൾ കൺസ്ട്രക്ഷനിലാണെങ്കിലും അഗ്രികൾച്ചറിലാണെങ്കിലും ഒക്കെ ജോലി ചെയ്യുന്നവർക്ക് ഈ ഹിറ്റാച്ചി അല്ലെങ്കിൽ ട്രെയിലർ, വലിയ ട്രെയിലർ പോലത്തെ വണ്ടിയൊക്കെ ഓടിക്കേണ്ട ആവശ്യം വരുമ്പോൾ അതിന് ഹെവി ലൈസൻസ് ആണ് വേണ്ടത്. അപ്പൊ നമ്മുടെ നാട്ടില് നമ്മുടെ നാട്ടിൽ നിന്നുള്ള ലൈസൻസ് എന്ന് പറയുമ്പോഴത്തേക്കും ഹെവി ലൈസൻസ് ഉണ്ട്, അല്ലാതെ എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ആ ഒരു ആള് അങ്ങനെ ആ ഒരു കാര്യം ചെയ്യാൻ പ്രാപ്തിയുള്ള ആളാണോ എന്നറിയാനുള്ള ഒരു വെരിഫിക്കേഷന് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇവിടുത്തെ ഇസ്രായേൽ ഗവൺമെന്റ് ഇങ്ങനെ ഒരു കാര്യം ആവശ്യപ്പെടുന്നത്. കാര്യം ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഒരു ഡ്രൈവിംഗ് ലൈസൻസ് കൺവേർട്ട് ചെയ്യാൻ പോകുമ്പോൾ ഇന്ത്യൻ എംബസി വെരിഫൈ ചെയ്ത അല്ലെങ്കിൽ ഇന്ത്യൻ എംബസിയുടെ അറ്റസ്റ്റേഷൻ വേണം എന്നാവശ്യപ്പെട്ടാൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം? ഓക്കെ, കെയർ ഗീവിംഗ് മേഖലയിലുള്ള ആൾക്കാരോട് ചോദിക്കൽ കുറവാണ്. പക്ഷെ അല്ലാതെയുള്ള അഗ്രികൾച്ചറിലും കൺസ്ട്രക്ഷനിലും വന്നിരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഹെവി ലൈസൻസ് ആണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ ആണ് ഇങ്ങനെ ഒരു വെരിഫിക്കേഷൻ അവർ ആവശ്യപ്പെടുന്നത്. ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി നമ്മൾ ഇന്ത്യൻ എംബസിയിലേക്ക് പോകുന്നത് പോലെ അപ്പോയിന്റ്മെന്റ് എടുക്കണം. യൂസർ നെയിമും പാസ്വേഡും ഉണ്ടാക്കി അപ്പോയിന്റ്മെന്റ് എടുക്കണം. അതിൻ്റെ അപ്പോയിന്റ്മെന്റ് കിട്ടുന്ന ഡേറ്റിൽ നമ്മളവിടെ ചെല്ലുമ്പോൾ നമ്മൾ കൊണ്ടുപോകേണ്ട കാര്യങ്ങൾ ഇത്രയൊക്കെയാണ്. നമ്മൾ എന്ത് ഡോക്യുമെന്റ് ആണോ നമുക്ക് വെരിഫിക്കേഷൻ വേണ്ടത് അല്ലെങ്കിൽ അറ്റസ്റ്റേഷൻ വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ കോപ്പി എടുക്കണം. പാസ്പോർട്ടിന്റെ ഫ്രണ്ട് പേജ്, ബാക്ക് പേജ്, വിസയുടെ കോപ്പി, പിന്നെ നമ്മൾ ഏത് ഏജൻസിയിലാണോ അവരുടെ ഒരു ലെറ്റർ, ഒരു റിട്ടേൺ ലെറ്റർ, വെള്ള പേപ്പറിൽ ചുമ്മാ റിട്ടേൺ ലെറ്റർ മതി. ഇന്നയാൾ ഇന്ന പാസ്പോർട്ട് നമ്പറിൽ ഇന്ന കമ്പനിയിൽ അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് ജോലി ചെയ്യുന്ന ആൾ ഇന്ന ആവശ്യത്തിന് വേണ്ടിയിട്ട് ഡ്രൈവിംഗ് ലൈസൻസ് കൺവേർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു ലെറ്റർ. ഓക്കെ, ഇത്രയും കാര്യങ്ങളുമായിട്ട് നമ്മൾ എംബസി ചെന്നാൽ മതി, അവർ അതിൻ്റെ വേണ്ട കാര്യങ്ങൾ ചെയ്തു തരും. ഞാൻ ഇന്ന് എംബസിയിൽ വിളിച്ച് ക്ലാരിഫൈ ചെയ്തതിന് ശേഷമാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, പലരും തന്നെത്താനെ ഈ വെബ്സൈറ്റ്, നമ്മുടെ ഇന്ത്യൻ എംബസിയുടെ വെബ്സൈറ്റിൽ കയറിയാൽ നമുക്ക് തന്നെത്താനെ യൂസർ നെയിമും പാസ്വേഡും ഒക്കെ ഉണ്ടാക്കി അപ്പോയിൻമെന്റ് ഒക്കെ എടുക്കാൻ പറ്റും. അങ്ങനെ ചെയ്യുന്നവരുണ്ട്. പക്ഷെ അവരിൽ പലരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ് ഈ ഫോം എ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതില്ലാതെ നമ്മുടെ എംബസിയിലെ ഒരു സർവീസും നമുക്ക് കിട്ടത്തില്ല. നമ്മൾ എന്ത് സർവീസിന് പോയാലും ഫോം എ നമ്മൾ കൊണ്ടുപോകണം. അത് നമ്മുടെ ഇന്ത്യൻ എംബസിയുടെ വെബ്സൈറ്റിൽ തന്നെ കിടപ്പുണ്ട്. അവിടുന്ന് ഡൗൺലോഡ് ചെയ്ത് നമുക്ക് പൂരിപ്പിക്കാം. പക്ഷെ ഈ ഫോമുകളെല്ലാം കമ്പ്യൂട്ടറൈസ്ഡ് ആയിരിക്കണം, അല്ലാതെ നമ്മൾ കൈകൊണ്ട് എഴുതുന്ന ഫോംസ് ആയിരിക്കരുത് കേട്ടോ. അപ്പൊ ലെറ്റർ നമുക്ക് ഹാൻഡ് റൈറ്റിംഗിൽ എഴുതാം, എക്സ്പ്ലനേഷൻ ലെറ്റർ എഴുതാം. പിന്നെ അതിൻ്റെ കൂടെ വേണ്ടത് form A, computerised form A, പിന്നെ പാസ്പോർട്ടിന്റെ ഫ്രണ്ട് പേജ്, ബാക്ക് പേജ്, വിസയുടെ പേജ്, ഇത്രയും കാര്യങ്ങളുമായിട്ട് നമ്മൾ എംബസി ചെന്നാൽ മതി കേട്ടോ. ഇനി എന്തെങ്കിലും സംശയങ്ങൾ കൂടുതലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമൻ്റായിട്ടോ അല്ലെങ്കിൽ പേഴ്സണലി ചോദിക്കുകയോ ചെയ്യുകയോ കുഴപ്പമില്ല. നമ്മുടെ രണ്ട് വാട്സപ്പ് ഗ്രൂപ്പിലേക്കും ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് കൂടുതൽ സംശയങ്ങൾ വരുവാണെന്നുണ്ടെങ്കിൽ അവിടെ ക്ലിയർ ചെയ്ത് തരാം. ഇനി രണ്ടാമത്തെ കാര്യമാണ്, ഈ ദിവസങ്ങളിൽ വന്ന ഏറ്റവും കൂടുതൽ എൻക്വയറിയാണ് എൻ ആർ ഐ സർട്ടിഫിക്കറ്റിനെ കുറിച്ച്. എൻ ആർ ഐ certificate എന്ന് പറയുന്നത് നമ്മളിപ്പോൾ നമ്മളിവിടെ ഇന്ത്യക്ക് വെളിയിൽ ജോലി ചെയ്യുന്ന സമയത്ത് നമ്മുടെ മക്കൾക്കോ അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും സിബ്ലിങ്സ് അല്ലെങ്കിൽ അതായത് നമ്മുടെ ഫാമിലിയിലുള്ള ഒരാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഗ്യാരണ്ടി ആയിട്ട് എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ട് നിൽക്കുന്നു. ഏറ്റവും കൂടുതൽ ആവശ്യം വരുന്നത് അഡ്മിഷൻസിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ അറിയാം, നമുക്ക് പത്താം ക്ലാസ്സിൻ്റെ റിസൾട്ട് വന്നു, പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്നു, ഇതെല്ലാം കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് നമ്മുടെ മക്കൾക്കോ അല്ലെങ്കിൽ നമ്മുടെ സിബ്ലിങ്സിനോ ഒക്കെ എവിടെയെങ്കിലുമൊക്കെ അഡ്മിഷൻ എടുക്കേണ്ട ഒരു സമയമാണ്. ഈ ഒരു സമയത്താണ് ഇങ്ങനെ ഒരു കാര്യം എല്ലാവരും ചോദിച്ച് വിളിക്കുന്നത്. അപ്പം ഒരുപാട് പേർക്ക് നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്, എന്നാലും അത് വീഡിയോ വീഡിയോയിൽ തന്നെ പറഞ്ഞു തരാമെന്ന് വിചാരിക്കുന്നു. അതായത് നമ്മൾ എൻ ആർ ഐ ആണ്, നോൺ റെസിഡന്റ് ഇന്ത്യൻ ആണ് എന്നുള്ള സർട്ടിഫിക്കറ്റ് ആണത്. അപ്പൊ അതിന് എന്തൊക്കെയാണ് നമ്മൾ വേണ്ടത്? ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ അപ്പോയിൻമെന്റ് എടുക്കണം. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കൊണ്ടുപോകേണ്ടത് പാസ്പോർട്ടിന്റെ front page and back page, registration letter, നമ്മുടെ ഏജൻസിയിൽ നിന്നുള്ള രജിസ്ട്രേഷൻ ലെറ്റർ. അതിന് മിഖ്താബ് ഹസമ എന്ന് പറയും. ഇതിനു മുമ്പ് പല വീഡിയോയിലും ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞു പോയിട്ടുള്ളതാണ്. നമ്മുടെ പേരും നമ്മുടെ എംപ്ലോയറിന്റെ പേരും ഒക്കെ മെൻഷൻ ചെയ്ത ഒരു ലെറ്റർ ഉണ്ട്. ഓരോ ജോബിന് കയറുമ്പോഴും നമ്മളത് ചോദിച്ച് മേടിക്കണം, അത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്. അതിന് രജിസ്ട്രേഷൻ ലെറ്റർ എന്ന് ഇംഗ്ലീഷിൽ പറയും, ഹീബ്രുവിൽ മിഖ്താബ് ഹസമ എന്ന് പറയും. ഈ ഒരു ലെറ്റർ നമ്മൾ കൊണ്ടുപോകണം. അതുപോലെ തന്നെ നമ്മുടെ എംപ്ലോയറിന്റെ കൈപ്പടയിലുള്ള ഒരു ലെറ്റർ. ഇപ്പൊ എംപ്ലോയർ എഴുതാൻ പറ്റാത്തില്ലാത്ത ആളാണെങ്കിൽ എംപ്ലോയറിന്റെ ഫാമിലിയിലുള്ള ആരെങ്കിലും അവരവരുടെ കൈപ്പടയിൽ ഒരു വെള്ള പേപ്പറിൽ ഇന്നയാള് ഇന്ന പാസ്പോർട്ടിൽ ഇത്ര നാൾ തൊട്ട് ഇത്ര നാൾ വരെ ഞങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്നു, അതുപോലെ തന്നെ നമ്മൾ ലാസ്റ്റ് എന്നാണ് വെക്കേഷന് പോയത്, എപ്പോഴാണ് നമ്മൾ ഇന്ത്യയിൽ ഉണ്ടായിരുന്നത് ലാസ്റ്റ്, അത് മെൻഷൻ ചെയ്യണം. ഇത്രയും കാര്യം കഴിഞ്ഞിട്ട് അവൾ എൻ്റെ അവൾ അല്ലെങ്കിൽ അവൻ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളാണ് എന്ന് സാക്ഷ്യപ്പെടുത്തുന്ന എംപ്ലോയറിന്റെ ഒരു ലെറ്റർ വേണം. അതേപോലെ തന്നെ I D copy of employer, നമ്മുടെ എംപ്ലോയറിന്റെ I D, ഈ I D എന്ന് പറയുമ്പം ജസ്റ്റ് ഒരു ഫോട്ടോ മാത്രമുള്ള ഒരു കാർഡ് മാത്രമല്ല, ആ കാർഡിൽ ആ കാർഡിലുള്ള ആള് ഏത് അഡ്രസ്സിലാണോ താമസിക്കുന്നത് ആ അഡ്രസ്സ് മെൻഷൻ ചെയ്തിട്ടുള്ള ഒരു വലിയൊരു പേപ്പറുണ്ട്. ഓക്കെ, ഹീബ്രുവിൽ നമ്മുടെ I D കോപ്പിക്ക് I ഡിക്ക് പറയുന്നത് ത്യൂദാത് സെഹൂദ് എന്നാ പറയുന്നത്. ത്യൂദാത് സെഹൂദ്. ഈ ത്യൂദാത് സെഹൂദിന്റെ കൂട്ടത്തിൽ കാർഡ് മാത്രമല്ല, അതിന്റെ കൂട്ടത്തിൽ ഒരു പേപ്പറും കൂടിയുണ്ട്. ഇതിന്റെ രണ്ടിന്റെയും കോപ്പി നമ്മൾ കൊണ്ടുപോകണം. പിന്നെ അതുപോലെ തന്നെ ഒരു സെൽഫ് എക്സ്പ്ലനേഷൻ ലെറ്റർ. നമ്മൾ ഇപ്പൊ ഞാനാണ് പോകുന്നതെങ്കിൽ, ഒരു എൻ ആർ ഐ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് പോകുന്നതെങ്കിൽ, ഞാൻ എൻ്റെ കൈപ്പടയിൽ ഒരു വെള്ള പേപ്പറിൽ എഴുതുന്ന ഒരു letter, I am Shyni Babu so and so, ഇന്ന ഇന്ന നാൾ തൊട്ട് ഇന്ന നാൾ വരെ കറന്റ്ലി ഞാൻ വർക്ക് ചെയ്യുന്നു, ഞാൻ ഇത്ര നാൾ ആയിട്ട് ഇസ്രായേലിൽ വർക്ക് ചെയ്യുന്നു, ഇത്ര വർഷമായി ഞാൻ ഇസ്രായേലിൽ വർക്ക് ചെയ്യുന്നു, ഏറ്റവും പ്രീ ലാസ്റ്റായിട്ട് ഞാൻ നാട്ടിൽ പോയത് ഇന്ന മന്താണ്, ഇന്ന ഡേറ്റ് ആണ് എന്നും പറഞ്ഞുകൊണ്ട് എപ്പോഴാണ് നമ്മൾ നാട്ടിൽ പോയത് ഏറ്റവും ലാസ്റ്റായിട്ട്, ഇത്രയും കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് ഞാൻ പേഴ്സണലായിട്ട് ഒരു ലെറ്റർ എഴുതണം. ഇത് രണ്ടും വെള്ള പേപ്പറിലായിരിക്കണം കേട്ടോ. പിന്നെ വേണ്ടത് രണ്ട് ഫോട്ടോ. ഓക്കെ, ഇത്രയും കാര്യങ്ങളുമായിട്ട് അപ്പോയിൻമെന്റ് എടുത്ത് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ എംബസിയിലാണ് ഈ ഒരു N R I certificate our prepare ചെയ്യുന്നത്. അല്ല നമ്മൾ പ്രിപ്പയർ ചെയ്തുകൊണ്ട് പോവുകയല്ല ചെയ്യുന്നത്. ഓക്കെ, എംബസിയിൽ അവർ നമ്മളുടെ കാര്യങ്ങളെല്ലാം കണ്ടിട്ട് അവർ പ്രിപ്പയർ ചെയ്ത് സൈൻ ചെയ്ത് തരുവാണ് ചെയ്യുന്നത്. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം കൂടെ പറയാം. എംബസിയിൽ എന്താവശ്യത്തിന് പോയാലും കൊടുക്കുന്ന അതേ ദിവസം നമ്മുടെ ഡോക്യുമെന്റ്സ് തിരിച്ച് കിട്ടത്തില്ല, പിറ്റേ ദിവസമേ കിട്ടുള്ളൂ. പിറ്റേ ദിവസം തൊട്ട് എപ്പോൾ വേണമെങ്കിലും നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് പോയി കളക്ട് ചെയ്യാം, അതേ ദിവസം കിട്ടത്തില്ല. ഓക്കെ, പിന്നെ പറയാനുള്ളത് എന്തുവാണ്, അവർ പറഞ്ഞൊരു കാര്യമുണ്ട്. ആ കോപ്പികൾ എടുക്കുമ്പം ഒരിക്കലും കളർ കോപ്പികൾ എടുക്കരുത്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോപ്പി മാത്രമേ എടുക്കാവുള്ളൂ. അതേപോലെ തന്നെ ഫോട്ടോസ് എടുക്കുമ്പോൾ black and white copy photos വേണം എടുക്കാൻ. ഫൈവ് ഇൻറ്റു ഫൈവ് സൈസിൽ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ വേണം ഇന്ത്യൻ എംബസിയുടെ സർവീസുകൾക്ക് വേണ്ടിയിട്ട് ഫോട്ടോസ് എടുക്കാൻ കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ്, എല്ലാവർക്കും എല്ലാം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ഗ്രൂപ്പിൽ ചോദിക്കുക, അല്ലെങ്കിൽ വീഡിയോയുടെ താഴെ കമൻ്റായിട്ട് പറയുക. പിന്നെ എപ്പോഴും ഒരു കാര്യം എല്ലാവരോടും കൂടെ പറഞ്ഞോട്ടെ, എല്ലാവരുടെയും കമന്റിന് വന്ന് ലൈക്ക് ചെയ്യാനോ അല്ലെങ്കിൽ തിരിച്ച് മറുപടി തരാനുള്ള ഒരു സമയമില്ലാത്തതുകൊണ്ടാണ് എന്ന് വെച്ചിട്ട് നിങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് മറുപടി തരാൻ താല്പര്യമില്ലാത്തതുകൊണ്ടല്ല കേട്ടോ. എന്തെങ്കിലും അത്യാവശ്യമാണെന്നുണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ചോദിച്ചാൽ മതി, നമ്മൾ പറഞ്ഞു തരാം, ഒരു കുഴപ്പമില്ല. പിന്നെന്താണ്, ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ അങ്ങനെ കണ്ടോളൂ, ഒരു കുഴപ്പമില്ല കേട്ടോ. എല്ലാവരിലേക്കും ഇൻഫർമേഷൻസ് ഒക്കെ എത്തിയാൽ മതി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.